പ്രിയമുള്ളവരെ, ഗസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നു. ഇസ്രായേലിൻ്റെ ക്യാബിനറ്റ് വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട് ഈ നിമിഷം. മാസങ്ങളായി ഗസയിൽ പട്ടിണി കിടക്കുന്ന ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ഒരു നേരത്തെ ആഹാരം ലഭിക്കുന്നു. അവരുടെ കണ്ണുകളിലേക്ക് നഷ്ടപ്പെട്ടു പോയ അവരുടെ ആഹ്ലാദം തിരികെ വരുന്നു. ലോകത്ത് കുട്ടികളുള്ള സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സന്തോഷം പകർന്നു നൽകുന്ന വാർത്തയാണിത്. പക്ഷേ കേരളത്തിലെ ചില മാധ്യമങ്ങളൊക്കെ ഇത് ഇസ്രായേലിൻ്റെ വിജയമായി ആഘോഷിക്കുന്നു എന്നത് വളരെ പരിതാപകരമാണ്. കാരണം സംഗതികളൊക്കെ പഠിച്ചു വരുമ്പോൾ ഇരുഭാഗത്തും വലിയ നഷ്ടങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അപ്പുറത്ത് നിൽക്കുന്ന ഫലസ്തീനുമായി കമ്പയർ ചെയ്യുമ്പോൾ, ഒരു താരതമ്യം ചെയ്യുമ്പോൾ, ഇസ്രായേൽ എത്രയോ വലിയ സാങ്കേതിക മികവുള്ള രാജ്യമാണ്, എത്രയോ വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ്. മാത്രമല്ല അമേരിക്കയെ പോലെ വലിയ ഒരു ശക്തിയുടെ, ലോകശക്തിയുടെ പിന്തുണയുള്ള രാജ്യമാണ്. മറിച്ച് ഫലസ്തീൻ എന്ന് പറയുന്നത് കേവലം കേരളത്തിലെ ഒരു വലിയ പഞ്ചായത്തിൻ്റെ അത്ര പോലും വ്യാപ്തിയില്ലാത്ത ഒരു പ്രദേശമാണ്. ആ പ്രദേശം ഇസ്രായേലുമായി കഴിഞ്ഞ 2 വർഷം തങ്ങളുടെ സ്ഥൈര്യത്തിലൂന്നി, തങ്ങളുടെ ആത്മവിശ്വാസത്തിലൂന്നി ഫൈറ്റ് ചെയ്തു നിൽക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. മറ്റൊന്നുകൂടിയുണ്ട്. ഈ കരാർ നമ്മൾ പരിശോധിക്കുമ്പോൾ പോലും അവസാന നിമിഷങ്ങളിൽ ഹമാസിൻ്റെ ചില ഭേദഗതികൾ അംഗീകരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ നിമിഷങ്ങളിൽ BBCയുടെ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഇസ്രായേലി സൈന്യം ഗസയിൽ നിന്ന് പിന്മാറുന്നതിനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. അതായത് ചർച്ചയിൽ ആദ്യമുണ്ടായിരുന്നത്, 20 നിർദ്ദേശങ്ങളിൽ ആദ്യമുണ്ടായിരുന്നത് ആദ്യം ബന്ദികളെ കൈമാറുക, അതിനുശേഷം ഇസ്രായേൽ തീരുമാനിക്കും എപ്പോഴാണ് അവിടെ നിന്ന് സൈന്യത്തെ പിൻവലിക്കേണ്ടതെന്ന്. ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് ആദ്യം വെടിനിർത്തൽ കരാർ നിലവിൽ വരും, അതിനുശേഷം ഇസ്രായേലി സൈന്യം IDF ഒരു നിശ്ചിത പോയിന്റിലേക്ക് ഒരു പകുതിയോളം ഗസയിൽ നിന്ന് പകുതിയോളം പിൻവലിയും, അതിനുശേഷം ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ്. ഇപ്പോൾ BBCയുടെയൊക്കെ വാർത്തകൾ വരുന്നത് ഇസ്രായേലി സൈന്യം അവിടെ നിന്ന് പിന്മാറുന്നതിനുള്ള നടപടികൾ, പ്രാരംഭ നടപടികൾ സ്വീകരിച്ചു എന്നാണ്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് തിരിച്ചടിയുണ്ടായ ഒരു യുദ്ധം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണല്ലോ ഇസ്രായേലിൻ്റെ തീവ്ര വലതുപക്ഷ വിഭാഗം ഈ വോട്ടെടുപ്പിൽ ഈ ബില്ലിനെതിരെ, അതായത് ഈ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്ന തീരുമാനത്തിനെതിരെ, ഇസ്രായേലി സർക്കാരിൻ്റെ തീരുമാനത്തിനെതിരെ എതിർത്തുകൊണ്ട് വോട്ടിട്ടത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വാർത്തയുടെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായി ചേർത്തേക്കാം. ഇപ്പോൾ ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നൊരു പ്രസ്താവന എന്നു പറയുന്നത് ഇസ്മായിൽ ഹനിയ, അതുപോലെ യഹിയ സിൻവർ, മുഹമ്മദ് സിൻവർ എന്നിങ്ങനെ പതിനായിരക്കണക്കിന് ആളുകൾ, അതായത് 70,000-ൽ പരം ആളുകൾ രക്തസാക്ഷിത്വം നൽകി ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് സ്വപ്നങ്ങൾ ഇല്ലാതാക്കിയെന്നാണ്. അതായത് അവരുടെ രക്തസാക്ഷികൾ ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് സ്വപ്നങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള ധീര പടയാളികൾ എന്നാണ് ഇപ്പോൾ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വിശദീകരണം വരുന്നത്. മാത്രമല്ല, സ്വാതന്ത്ര്യം, സ്വയംഭരണം എന്നീ അവകാശങ്ങളിലൂന്നിയുള്ള പോരാട്ടങ്ങൾ തുടരും എന്നും അവർ പറയുന്നുണ്ട്. അതായത് ഇസ്രായേലിൻ്റെ ഒരു കടുംപിടുത്തം, ഹമാസിനെ നിരായുധീകരിക്കുക എന്ന കടുംപിടുത്തം നടക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് ഹമാസിൻ്റെ ഭാഗത്ത് നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. സ്വയംഭരണവും സ്വാതന്ത്ര്യവും അതിലൂന്നിയുള്ള അവരുടെ പോരാട്ടങ്ങൾ തുടരും എന്ന് തന്നെയാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഒരു വിശദീകരണം വരുന്നത്. മറ്റ് ചില വാർത്തകൾ കൂടി ഇതോടനുബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്ത് നിന്നൊരു പ്രസ്താവന ഉണ്ടാകുന്നത് ബന്ധപ്പെട്ടാണ്. അതായത് ഇറാൻ ഇപ്പോൾ 8000 കിലോമീറ്റർ ദൂരമുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അത് ഒരു 3000 കിലോമീറ്റർ കൂടി ദൂരപരിധി വ്യാപിപ്പിച്ചാൽ, അതായത് ഇറാൻ അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്, അങ്ങനെ ദൂരപരിധി വ്യാപിപ്പിച്ചാൽ അമേരിക്കയുടെ പ്രധാനപ്പെട്ട സിറ്റികളിലേക്ക്, New York, Washington city, Miami എന്ന നഗരങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ ഇറാന് മിസൈലുകൾ സ്വായത്തമാക്കുവാൻ കഴിയും. അത് വന്നാൽ, അങ്ങനെ വന്നാൽ ഇപ്പോൾ വടക്കൻ കൊറിയ അമേരിക്കയെ ഭീഷണിപ്പെടുത്തി നിർത്തുന്നത് പോലെ ഇറാന് അമേരിക്കയെ ഭീഷണിപ്പെടുത്തി നിർത്തുവാൻ കഴിയും. ഇസ്രായേലിനെ കൂടുതൽ സഹായിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളിൽ നിന്ന് അമേരിക്ക പിന്മാറും. കാരണം അത്രത്തോളം ഒരു ഇറാൻ അമേരിക്ക യുദ്ധമുണ്ടായാൽ അമേരിക്കയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് എത്തുന്ന രീതിയിൽ ഇറാൻ മിസൈലുകൾ വികസിപ്പിച്ചെടുക്കുവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ 8000-ലധികം കിലോമീറ്റർ ദൂരമുള്ള മിസൈലുകൾ ഇറാന്റെ ഭാഗത്തുണ്ട്. ഇനി 3000 കിലോമീറ്റർ കൂടി അത് എക്സ്റ്റെൻഡ് ചെയ്താൽ അവിടെ എത്തുന്ന രീതിയിലേക്കുള്ള മിസൈലുകളാകും. അതുകൊണ്ട് അമേരിക്കയെ രക്ഷിക്കേണ്ട കവചമായി ഇസ്രായേൽ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന ഒരു പ്രഖ്യാപനം ഇപ്പോൾ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് യുദ്ധം ഇവിടെ വെടിനിർത്തൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും യുദ്ധം വേറെ രീതിയിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ പ്രാരംഭം കുറിക്കും എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയായിട്ടാണ് ഇത് മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നത്. കാരണം ഈ യുദ്ധം അവസാനിപ്പിച്ചത് തന്നെ ഇറാനെ ലക്ഷ്യമാക്കിയിട്ടുണ്ട്, മറ്റൊരു യുദ്ധം തുടങ്ങാനാണ് എന്ന രീതിയിലുള്ള ചില മാധ്യമ വിശകലനങ്ങൾ കൂടി വരുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അബ്ബാസ് അരാഗ്ചി, ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇതിനെ പ്രതികരിക്കുന്നത്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഇത് അമേരിക്കയെ തെറ്റിദ്ധരിപ്പിച്ച് ഇറാനെ ആക്രമിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി ആണ് എന്നാണ്. എന്തായാലും കൂടുതൽ വാർത്തകൾ ഇതോട് അനുബന്ധിച്ച് വരികയാണ്. പശ്ചിമേഷ്യയിലേക്ക് US-ന്റെ സൈനിക വ്യൂഹം വരുന്നുണ്ട് എന്ന വലിയ വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു നിമിഷമാണിത്. KC-135 എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യോമസേനാ വ്യൂഹം പേർഷ്യൻ ഉൾക്കടലിലേക്ക് വരുന്നു എന്ന വാർത്ത ഇതോടനുബന്ധിച്ച് ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഒപ്പം ഇറാന്റെ ആണവ ആയുധ തലവൻ മുഹമ്മദ് ഇസ്ലാമി പറയുന്നത് ഇറാൻ അവരുടെ ആണവായുധ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകും എന്നാണ്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഗസയിൽ അമേരിക്ക തിടുക്കപ്പെട്ട് ഇങ്ങനെ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് വരുന്നതിനുള്ള ഒരു കാരണം ഒന്ന്, ഡൊണാൾഡ് ട്രംപിന്റെ നോബൽ സമ്മാന മോഹമാണ്. മറ്റൊന്ന്, ഇറാൻ ഒരു ഭാഗത്ത് ഈ അവസരം മുതലാക്കി അവരുടെ ആയുധശേഷി കൂട്ടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് റഷ്യയുടെ കയ്യിൽ നിന്നും ഇറാൻ അവർക്ക് ആവശ്യമായ രീതിയിൽ ഫൈറ്റർ ജെറ്റുകൾ വാങ്ങിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം ചില ഹാക്കർമാർ പുറത്തു കൊണ്ടുവന്നിരുന്നു. ബ്ലാക്ക് മിറർ എന്ന് പറയുന്ന ഹാക്കർമാരുടെ ഒരു കൂട്ടമാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഹാക്ക് ചെയ്ത് അവർ വെബ്സൈറ്റുകളിലൊക്കെ പ്രസിദ്ധപ്പെടുത്തിയത്. അതനുസരിച്ചാണെങ്കിൽ ഇറാൻ റഷ്യയുടെ കയ്യിൽ നിന്ന് വലിയ രീതിയിൽ ആയുധങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, ഫൈറ്റർ ജെറ്റുകൾ. ആ ആയുധങ്ങൾ കൂടി ചേരുമ്പോൾ ഇറാൻ്റെ കയ്യിലുള്ള ഫൈറ്റർ ജെറ്റുകളുടെ എണ്ണം വർദ്ധിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഇറാൻ്റെ റാങ്കിങ് ഒരു അഞ്ചാമതായിട്ട് ഉയരും ലോകതലത്തിൽ എന്നൊക്കെയുള്ള വിശദീകരണങ്ങൾ മാധ്യമങ്ങൾ വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഭയക്കുന്നുണ്ട് ആ മേഖലയിൽ ഇറാൻ ശക്തിപ്പെടുന്നതും ഒരുപക്ഷെ അത് ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് അനുകൂലമാകുന്നതും. ഇറാൻ്റെ ശക്തമായ ഒരു പിന്തുണ എപ്പോഴും ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഹമാസൊക്കെ ഇത്രത്തോളം പ്രതിരോധിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരം ഇറാനെ ആക്രമിക്കുവാനുള്ള ഒരവസരമായി. കാരണം ഹമാസുമായിട്ടൊരു സന്ധിയിൽ ഏർപ്പെട്ടുകൊണ്ട് വെടിനിർത്തൽ കരാർ നിലവിൽ വർത്തിക്കൊണ്ട് ഒരു പക്ഷേ ഇറാനെ ലക്ഷ്യമാക്കുന്ന ഒരു തലത്തിലേക്ക് ഇസ്രായേൽ പോയേക്കാം എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ മാധ്യമങ്ങൾ നിറയുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ തിടുക്കപ്പെട്ട് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോയത് എന്ന വിശകലനങ്ങൾ നിറയുന്നുണ്ട്. എന്തായാലും രണ്ട് തലത്തിൽ നിന്നും മിക്കപ്പോഴും ഇസ്രായേൽ പല തലങ്ങളിൽ നിന്നും യുദ്ധങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ, 2 വർഷത്തിന് മുമ്പുള്ള ഒക്ടോബർ 7 മുതൽ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ, ഇറാൻ ഇങ്ങനെ പലരുമായിട്ടും പല സമയത്ത് യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഹമാസും ഒപ്പം ഇറാനും ഒരേ സമയത്ത് യുദ്ധം ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അത് ഇറാന് കൂടുതൽ അനുകൂലവും ഇസ്രായേലിന് കൂടുതൽ പ്രതികൂലവുമായി മാറും എന്ന ഒരു വിശകലനം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ തിടുക്കപ്പെട്ട് ഒരു കരാറ് ഹമാസുമായി ഉണ്ടാക്കുന്നത്. ഇറാനെ നേരിടുവാൻ ഇസ്രായേൽ ശക്തി സംഭരിക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ് ചിലയിടങ്ങളിൽ നിന്നൊക്കെ വിശകലനങ്ങളായി പുറത്തു വരുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നത്. ഇറാൻ്റെ കയ്യിൽ ഇപ്പോൾ തന്നെ 8000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളുണ്ട്. ഇനി 3000 കിലോമീറ്റർ കൂടി അത് എക്സ്റ്റെൻഡ് ചെയ്താൽ, അതായത് അതിൻ്റെ ദൂരപരിധി കൂട്ടിയാൽ അത് അമേരിക്കയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ എത്തുന്ന രീതിയിലാകും. അത് അമേരിക്കയ്ക്ക് ഭീഷണിയാകും. അമേരിക്ക പ്രതിരോധിക്കേണ്ട കടമ, അമേരിക്കയ്ക്ക് കവചമായി തീരേണ്ട കടമ ഇസ്രായേലിൻ്റെ അവകാശമാണ്. അതുകൊണ്ട് ഇസ്രായേൽ അതിനുവേണ്ടി മുന്നോട്ടിറങ്ങും എന്നൊരു പ്രസ്താവന സൂചിപ്പിക്കുന്നത് ഒരുപക്ഷെ ഇസ്രായേൽ ഇറാനെ ലക്ഷ്യമാക്കി യുദ്ധത്തിനിറങ്ങുമെന്ന് തന്നെയാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.